ചേട്ടാ, കുറച്ച് ചോറ് കിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇച്ചിരി തൈരൊഴിച്ചെന്ന് കഴിക്കാനായിട്ട്.
എടാ, തന്നോടല്ലേടോ പറഞ്ഞ വേണ്ട.
എവിടുന്ന് വന്നടാ ഈ പന്നി?
എടാ, കുറച്ച് ചോറിട്ടെ, കറിയും കൂടി കഴിക്കാനാ.
എടാ, ഞാൻ തന്നോട് 16 വട്ടം ചോറിടട്ടെ ചോറിടട്ടെ എന്നല്ല ചോദിച്ചത്. ചോറെന്ന് തന്നെയല്ലേ പറഞ്ഞ, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിമ്മാക്കിയാ. ഞാനെന്താ വേഷം കെട്ടിടുക?
എന്താ?
എന്റെ പൊന്ന് രാമൻകുട്ടി, ഞാൻ ഈ നായിന്റെ മോനോട് 1000 പ്രാവശ്യം ചോദിച്ചു ചോറിടട്ടെ ചോറിടട്ടെ എന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ
ഏയ്.
അമ്മയുടെ വീടിന്റെ തൊട്ടപ്പുറത്താ എന്റെ വീട്. എന്നിട്ട് അവനിങ്ങനെ എന്നോട് പെരുമാറുന്നത്.
ചേട്ടാ, കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്ത് ഇലേന്ന് മാറി കഴിക്കടാ. ഓരോരുത്തന്മാർ വയറ് വാടകയ്ക്ക് എടുത്ത് വന്നേക്കുവാ. എനിക്ക് ദേഷ്യം വന്നാ തൊപ്പിട്ട് ഞാൻ ചോറ് വിളമ്പും. തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടോ? ഉണ്ടെ കല്യാണക്കുറി കാണിക്കടാ. വേണോന്ന് ചോദിച്ചാ വേണ്ടെന്ന് പറയും. ഇതിനാ 3 മാസം.
ചോറ്.
എനിക്ക് ഇനി അമ്മ ചോറ് വേണ്ട.
അതെന്താടാ നിനക്ക് ചോറ് വേണ്ടാത്ത? മര്യാദക്ക് ചോറുണ്ട് കല്യാണക്കുറി കാണിച്ചിട്ട് പോയാ മതി.